ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Canara bank സുബ്ബറാവു പൈ rural self employment training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ R S E T I Bazar സംഘടിപ്പിച്ചു. ഡയറക്ടർ മിഥുൻ പി ഉദ്ഘാടനം നിർവഹിച്ചു. Skill trainer Savitha Surya K S A P ചടങ്ങിൽ സംസാരിച്ചു. ഫാക്കൽറ്റി സാദിഖ് അലി കെ ടി മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുപ്പത്തിയഞ്ചോളം യുവ സംരംഭകർ തയ്യാറാക്കിയ നൂറോളം നൂതന വിഭവങ്ങളുടെ വിപണിയായിരുന്നു മേളയുടെ പ്രധാന ആകർഷണം.
മത്തെ ബാച്ചിന്റെ ഫുഡ് ഫെസ്റ്റിവൽ ആയിരുന്നു ഇന്ന്. ഇന്നിപ്പോൾ വെറൈറ്റി ആയിട്ട് തോന്നിയത് മറ്റേ കുലുക്കി സർബത്ത് ഉണ്ടായിരുന്നു. പിന്നെ ഏലാഞ്ചി നമ്മൾ കണ്ടിട്ടില്ല, അതുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഫിഷ് തവ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും, പിന്നെ ഞങ്ങൾ മുപ്പത് സ്റ്റാ പിന്നെ സ്റ്റുഡൻസ് ഉണ്ട്. അവർ മുപ്പതാളും വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്ന ഫുഡുകളാണത്. ഓരോരുത്തരും വെറൈറ്റി, ഓരോ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റിലുള്ള ഫുഡായിരുന്നു. പോരെ?
ഒന്നാമത്തെ ഫുഡ് ഫെസ്റ്റാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ ക്ലാസ്സിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ മുപ്പത് പേര് ഇവിടെ പഠിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. അതിൽ മുപ്പതോളം ഐറ്റംസ് ഉണ്ട് ഇവിടെ. അതിൽ കുറച്ചൊക്കെ ഒരു ഇത് തോന്നിയത് ഫിഷ് ഫ്രൈ ആണ്, തവാ ഫ്രൈ ആണ്. അത് ഞാൻ കഴിച്ചിട്ടില്ല. അത് നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നി. പിന്നെ ഞാൻ അടപ്പായസമാണ്, പാലടപ്പായസം ഉണ്ടാക്കിയത്.
വണ്ടൂര് ആർ സി ടിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ഫുഡ് ഫെസ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഞങ്ങൾ ട്രെയിനിങ്ങിലായിരുന്നു. ഇന്നാണ്, ഇന്ന് ഓരോരുത്തർ കൊടുന്നൊക്കെയാണ് ഫുഡൊക്കെ. ഓരോരുത്തർക്കും ഓരോ വിഭവങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള ഓരോ ഐറ്റാണ് കൊടുത്തിട്ട് ഒന്ന് ഒന്നൊന്നിന് മെച്ചായിട്ടാണ് എല്ലാതും. ഞങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി, എല്ലാവർക്കും കൊടുക്കാനും പറ്റി. നല്ലൊരു സംഭവമായിട്ടാണ്. ഞാൻ ഉണ്ടാക്കിയത് ബീട്രൂട്ട് ചമ്മന്തി. ചെറിയ മുളകൊക്കെ ഇട്ടിട്ട്, ഇഞ്ചി, കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് ബീട്രൂട്ട് ചമ്മന്തി. ചെറുപഴം കൊണ്ട് നമ്മൾ പൊക്കവട ഉണ്ടാക്കി.
ഇന്നിവിടെ നടന്നിരുന്നത് ഫുഡ് ഫെസ്റ്റ് ആണ്. മലപ്പുറം ജില്ലയിൽ നിന്നും പല ഭാഗങ്ങളിലായിട്ട് ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു പരിപാടിയിലേക്ക് വന്നതും. ഒരുപാട് ഡിഷസ് നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് ലഭിച്ചു. പല പല ഡിഷസ്, മധുരമായാലും എരിവായാലും പല പല ഡിഷസ് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റി. അതിൽ ഏലാഞ്ചിയൊക്കെ വളരെയധികം ഡിഫറെന്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ സംഘടിപ്പിച്ച എല്ലാവരോടും.
എൻ്റെ പേര് വിഷ്ണു. ഞാൻ പ്രവാസിയായിരുന്നു. ഞാനിവിടെ വന്നിട്ടിപ്പോൾ ഈ ഒരു ഏജൻസിയിൽ ചേർന്നിട്ട് ഇപ്പോൾ ഈ ഒരു കോഴ്സിന്, ഫുഡിൻ്റെ ഈ ഒരു കോഴ്സിന് ചേർന്നു. ഞാൻ ഇന്നിവിടെ ഒരു രസമലായി എന്നൊരു ഐറ്റമാണ് ഉണ്ടാക്കിയത്. അത് പാലുകൊണ്ട്, പാലും ഷുഗർ, പിന്നെ അങ്ങനെ കുറച്ച് ബദാം, അങ്ങനെ കുറച്ച് ഐറ്റംസും ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി, എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു.
നമസ്കാരം. നമ്മൾ വണ്ടൂര് കാനറ ബാങ്ക് ആർ സി ടിയിലെ എണ്ണൂറ്റി അൻപത്തി ഒന്നാമത്തെ ഫുഡ് ഫാസ്റ്റ് ഫുഡിന്റെ ബാച്ചിന്റെ ഒരു ഫുഡ് ഫെസ്റ്റാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ വിവിധ ബ്ലോക്കുകളിൽ നിന്നായി ഏകദേശം മുപ്പത്തി അഞ്ചോളം അമ്മമാരും അതേപോലെ തന്നെ മറ്റ് പിന്നെ രക്ഷിതാക്കളും ഒക്കെ അടക്കമുള്ള ഒരു ബാച്ചാണ് ഇപ്പോൾ ഈ ബാച്ച് ഇതിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഇന്ന് ഏകദേശം നൂറോളം ഐറ്റംസാണ്, വിഭവങ്ങളാണ്. അതും അതും പിന്നെ നംകിൻ ചപ്പാത്തി, പായസം, ബ്രെഡ് റോള്, അതേപോലെ തന്നെ പൂവട, അതേപോലെ പിന്നെ ആ സമൂസ, പിന്നെ ഇതെന്താണ് പിന്നെ കട്ട്ലറ്റ്, മിക്സറ്, പൊറാട്ട, അതേപോലെ തന്നെ പുതിയ പുതിയ ഒരുപാട് വിഭവങ്ങൾ, അതേപോലെ മറ്റൊരു വെറൈറ്റി ഒരു പിന്നെ മിക്സറിന്റെ വേറൊരു പ്രത്യേക മസാല മിക്സറ്, പിന്നെ ചിക്കൻ മഞ്ചൂരി, ഇങ്ങനെയൊക്കെയുള്ള വിവിധ ഇന ഇനങ്ങളിലായി ഏകദേശം നൂറോളം ഐറ്റംസുകൾ ഇവിടെ പ്രദർശിപ്പിക്കുകയുണ്ടായി. ഈ ഐറ്റംസ് പ്രദർശിപ്പിക്കുന്നതിനേക്കാളും ഉപരിയായിട്ട് കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആകെ വീട്ടിലിങ്ങനെ ഒതുങ്ങിക്കൂടിയിരുന്ന ആളുകൾക്ക് ഇത് വല്ലാത്തൊരു ആകാംക്ഷയായിപ്പോയി. ഇവരിപ്പോൾ ഇവിടെ വന്ന് പെട്ടെന്ന് ഈ ഒരു കുറച്ച് ഐറ്റംസ്, പത്ത് നൂറോളം ഐറ്റംസ് പഠിക്കാന്ന് മാത്രമൊന്നുമല്ല, ഈ ഒരു ഈ ഒരു പിന്നെ ഫസ്റ്റില് പങ്കെടുത്തപ്പം അവർക്കുണ്ടായ ആ ഒരു ആകാംക്ഷയും അതുപോലെ ആ സന്തോഷം ചില്ലറയല്ല. അത് ഇവർക്കൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എക്സ്പീരിയൻസ് ആണ്. ഇന്ന് മുതൽ ഇവർ പിന്നെ ടൗണുകളിലായിട്ടും മറ്റ് സ്റ്റാളുകളിലൊക്കെ ആയിട്ടും അതുപോലെ ഓണച്ചന്തകളിലൊക്കെ ആയിട്ടും ഈ പിന്നെ പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യാനുള്ള അവർക്ക് കിട്ടിയ ഒരു പ്രചോദനം കൂടിയാണ് ഇന്നത്തെ ഈ ഫുഡ് ഫെസ്റ്റ്. തീർച്ചയായിട്ടും പിന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു ഉന്നമനം മാത്രമല്ല ഇതിലുണ്ടായത്, ഒരു മാനസികമായിട്ടുള്ളൊരു തയ്യാറെടുപ്പ്, ഈ മാർക്കറ്റിംഗ് ചെയ്യുന്ന രീതിയിലുള്ള തയ്യാറെടുപ്പ് ആണ് ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത്. മാഡം പിന്നെ ഏഹ്, കവിത മാഡം പിന്നെ വയനാട് നിന്ന് വന്നിട്ടുള്ളതാണ്. കേരളത്തിലെ ഏഹ്, പിന്നെ ഏഹ്, മിക്കവാറും എല്ലാ ആർ സിറ്റികളിലും സ്ഥിരമായിട്ട് ഫാസ്റ്റ് ഫുഡിന്റെ ക്ലാസ് എടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് മാഡം. മാഡത്തിന്റെ ഈ പിന്നെ ആ സജീവമായിട്ടുള്ള ആ ആത്മാർത്ഥമായിട്ടുള്ള ഡെഡിക്കേഷനാണ് ഈ ഒരു പ്രോഗ്രാം ഇത്രത്തോളം ഭ- ഭംഗിയാക്കാൻ പറ്റിയിട്ടുള്ളത്.
ഇരുപത്തിരണ്ടോളം വീട്ടമ്മമാർ തയ്യാറാക്കിയ ഭക്ഷണ സാധനങ്ങൾക്ക് ഒരു വിപണി ലഭിച്ചത് അവരെ ആഹ്ലാദഭരിതരാക്കി.
ഞാൻ വണ്ടൂരിൽ ജനിച്ചു വളർന്ന ഒരാളാണെങ്കിലും ഈ ആർസെറ്റി എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് നമുക്ക് ഇത്ര അറിവില്ലായിരുന്നു. വാട്സപ്പിലൊരു മെസ്സേജ് കണ്ടു, ഫാസ്റ്റ് ഫുഡ് പഠിക്കാന്നാണ്. അപ്പം അങ്ങനെ വന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത്രത്തോളം ഒരു ഇൻട്രസ്റ്റ് ആയ, ഭയങ്കര ഒരു എൻജോയ്മെന്റ് ആയി. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു.
സ്ഥലം കാളികാവാണ്. ഞാൻ ഇതേപോലെ ഫുഡിന്റെ ആദ്യം ഒരു ഇത് കോഴ്സിന് ഇതിന് കൊടുത്തിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അന്ന് എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. പിന്നീട് ഇതിലിവിടെ വന്ന് ഇപ്പോൾ കൊടുത്തതിൽ എനിക്ക് കിട്ടി. ഇതിപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം നമുക്ക് ഒരുപാട് പുതിയതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനായി. ഇതിൽ ഒരുപാട് ഡിഷസ് മാം ഞങ്ങൾക്ക് പറഞ്ഞു തന്ന്. ഞാൻ പാനിപൂരി പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് അത്ര അങ്ങോട്ട് എന്താ പറയുക, ടേസ്റ്റ് തോന്നിയിട്ടില്ല. പക്ഷെ അവരെ കുറ്റം പറയല്ല. ഇവിടെ വന്ന് മാം പഠിപ്പിച്ചു തന്നപ്പോൾ എനിക്കതിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇന്ന് ഞാൻ ഞങ്ങൾക്ക് ഫുഡ് ഫെസ്റ്റിവലായിരുന്നു. അതിലെല്ലാവരും വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ തന്നെ എല്ലാവരും മാം പറഞ്ഞ് നമ്മൾ സ്വന്തമായിട്ട് തന്നെ എല്ലാവരും ഉണ്ടാക്കണം എന്ന് പറഞ്ഞ്. കാരണം ഓരോരുത്തർക്കും പുതിയതായിട്ടുള്ള ഡിഷസാണ് ഉണ്ടാവും. അപ്പം അത് കൊണ്ടുവരാനാണ് പറഞ്ഞത്. ഞാൻ കൊണ്ടുവന്നത് പിന്നെ ബ്രെഡ് റോളും പിന്നെ പഴത്തിന്റെ കേക്കായിരുന്നു.
പേര് ജഹാന ഷെരീഫ്. ഞാൻ കീശ്ശേരി നിന്നാണ് വരുന്നത്. ഞാൻ ഈ ആർസെറ്റിനെ കുറിച്ച് അറിയണത് വാട്സപ്പിലൂടെയാണ്. അങ്ങനെ വന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടെ ഒരുപാട് കോഴ്സ് ഉണ്ട്. പതിമൂന്നിലധികം കോഴ്സുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫാസ്റ്റ് ഫുഡാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഒരു പന്ത്രണ്ട് ദിവസത്തെ കോഴ്സാണ്. ഒരുവിധം എല്ലാ ഡിഷസും ഞങ്ങളിവിടെ പഠിച്ചിട്ടുണ്ട്, ഫാസ്റ്റ് ഫുഡെല്ലാം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഫുഡ് ഫെസ്റ്റ് ആയിരുന്നു. ഞാൻ ഏലാഞ്ചി ആയിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് ടേസ്റ്റ് ചെയ്ത് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഈ ആർസെറ്റ് ഇവിടെ കാനറ ബാങ്കിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് സീറോ ബാലൻസിലെ അക്കൗണ്ട് തുടങ്ങാൻ ഒരു സഹായിക്കും. പിന്നെ ലോണിന്റെ കാര്യം, നമുക്ക് ഒരു ബിസിനസ് ഓണ്ടർപ്രണർഷിപ്പ് തുടങ്ങണമെങ്കിൽ ഇവർ നമുക്ക് അതിനുള്ള എല്ലാ ഹെൽപ്പും ലോൺ സാങ്ഷനും കാര്യങ്ങളും എല്ലാം ഒരു ശരിയാക്കി തരും.
മുഹമ്മദ് ഫവാസ് എ പി ബൂസ്റ്റ് കുലുക്കി ഡാൻസും മനു സി എയുടെ ഒരു മിനിറ്റിനുള്ളിൽ പല്ലുകൊണ്ട് തേങ്ങ പൊതിക്കുന്ന പ്രകടനവും മേളയ്ക്ക് മാറ്റുകൂട്ടി.
ഞാൻ ഇവിടെ ഹോസ്റ്റലിൽ ഉണ്ടാക്കണ്ട, ഹോസ്റ്റലിൽ ഇവിടെ തിന്നാ മതി.
അല്ല, ഇന്നലെ മുപ്പത് റുപ്യ മുട്ടായി ഞാൻ യൂണിഫോം ഇവിടെ ആയിട്ട്. അപ്പൊ ഇന്ന് മുപ്പത് റുപ്യ ബാക്കുണ്ട്. ഇനി ആർക്കാ വേണ്ടേ? ഇതൊക്കെ ഇഞ്ച സാധനത്തിന്റെ റെസിപ്പി മാറില്ല. നിങ്ങൾ ആപ്പിളും പൈനാപ്പിളും
ഓക്കെ ഓക്കെ.
ഇത് തേങ്ങ പൊതിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ പത്തൊമ്പതാമത്തെ തേങ്ങയാണ് മൊത്തം പൊതിക്കുന്നത്. അടുപ്പിച്ച് നാല് തേങ്ങ അഞ്ച് മിനിറ്റ് കൂടി പൊതിച്ചിട്ടുണ്ട്. അപ്പോൾ തുടങ്ങാം.
ഇല്ല, അത് കുഴപ്പമില്ല, നിങ്ങൾ വിളിച്ചോളൂ.
കുഴപ്പമില്ല, ആക്കമ്പോൾ പോന്നേ. എത്ര? ഒരു മിനിറ്റാ, ഒരു മിനിറ്റായി അല്ലേ?
News bureau, Wandoor.